ഹായ് ഫ്രണ്ട്സ്, ഞാൻ വേദിക. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനായിട്ടാണ്. സാലഡ് ഉണ്ടാക്കാനായി ഞാൻ അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സാണ് ഇതൊക്കെ. ആപ്പിൾ, പേരയ്ക്ക, മുന്തിരിങ്ങ, മാങ്ങ, മാതളം. പിന്നെ ഞാൻ കുറച്ച് ഐസ്ക്രീമും ബദാം ക്രഷ് ചെയ്തത് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാലഡ് ഉണ്ടാക്കിയാലോ? ഇനി ഞാൻ ഇതിലോട്ട് മാങ്ങ ഇട്ട് കൊടുക്കണം. ഇപ്പൊ ഞാൻ മാങ്ങ ഇട്ടിന് നമുക്ക് ഇതിലോട്ട് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഇനി ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മാതളം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് പേരയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വീണ്ടും ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആപ്പിളും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വീണ്ടും ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വീണ്ടും ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് മാതളം ഇടാൻ പോവാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബദാം ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നടുക്കൊരു മുന്തിരിയും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഫ്രൂട്ട് സാലഡ് റെഡിയായി.